Hello my dears, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിത് പുതിയൊരു വ്ളോഗറാണേ. വ്ളോഗർ എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു വീഡിയോ എനിക്കൊന്ന് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്തോ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങൾക്കത് ഇപ്പം ഇപ്പം തന്നെ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയതാണേ. ഇപ്പം ഇവിടെ ആറ് മണിയാണ്, ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഇതങ്ങ് കാണുന്നില്ല, അതാ എൻ്റെ ഡ്യൂട്ടി സ്ഥലേ. ഞാൻ കാരിഫോറിലാണേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടേക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ? നല്ല മഞ്ഞൊക്കെ ഉണ്ട്. അതത്ര ക്ലിയർ ഉണ്ടോ എന്താണെന്ന് അറിയില്ല. ഫോണിൽ ഞാൻ ഫോണിലാണ് എടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ല തണുപ്പുണ്ട്. തണുപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ഇവിടെ. അത്ര വലിയ തണുപ്പല്ല, ജസ്റ്റ് ചെറിയൊരു തണുപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. കണ്ടോ, നല്ല മരുഭൂമി പോലത്തെ സ്ഥലമാണ്. ഞാൻ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാണ്. ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ട് പോവാണ്. കണ്ടോ, എന്തൊരു ഭംഗിയാ, ഫുൾ മരുഭൂമിയാണ്. രാവിലെ തന്നെ ഇങ്ങനെ പോകാൻ നല്ല രസമുണ്ട്. കണ്ടോ, ഇത് ഞാൻ അവിടെയാ താമസം കേട്ടോ. അതാ ഗേറ്റ് കണ്ടോ, അവിടെയാ താമസം. എനിക്കങ്ങ് പോകണം, ഒരുപാട് ദൂരമുണ്ട്. നമ്മളിവിടുന്ന് കാണുമ്പോൾ വിചാരിക്കും അടുത്താണ് ആ സ്ഥലം എന്ന്, പക്ഷേ എങ്കിൽ ദൂരമുണ്ട്. മുപ്പത് മിനിറ്റോളം നടക്കണം, എന്നാലേ അവിടത്തേക്ക് എത്തൂ. കണ്ടോ, ഇവിടെ എല്ലാം കുറേ അറബികൾ താമസിക്കുന്ന ഏരിയ ആണേ. ഫുൾ അറബീസാണ്. ഞാനിനി അതിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ കാണിച്ചു തരേ. ഹലോ, ഞാനിത് എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. സ്റ്റാഫിന് എൻട്രൻസ് വേറെ തന്നെയാണ്. ഈ ഉള്ളിലേക്ക് കൂടി കയറാൻ വേണ്ടി പറ്റില്ല സ്റ്റാഫിന്. സ്റ്റാഫിന് വേറെ തന്നെ എൻട്രൻസ് ബാക്കിലുണ്ട്. റിസീവിങ് ഏരിയ ഉണ്ട് ഇവിടെ. സാധനങ്ങൾ റിസീവ് ഒക്കെ ചെയ്യുന്നത് അതിൻ്റെ ബാക്കിലൂടെയാണ് സ്റ്റാഫ് എൻട്രൻസ്. കണ്ടോ, ജസ്റ്റ് എന്തോ കാണിച്ചു തരണം എന്തോ എനിക്ക് ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ എടുത്തതാട്ടാ. എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും അറിയില്ല, എഡിറ്റ് ചെയ്യാനോ ഇതൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്ത് വന്ന് ചെയ്തു, അത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇടാൻ വേണ്ടി നോക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ.
ഇത് പാർക്കിംഗ് ഏരിയ ആണേ. നല്ല വലിയ പാർക്കിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ? ഇപ്പം കാണിച്ചതാണ് റിസീവിങ് ഏരിയ കേട്ടോ. ഇതാണ് സ്റ്റാഫ് എൻട്രൻസ്. ഇതാ ഇതാട്ടോ സ്റ്റാഫ് എൻട്രൻസ്. ആ സ്റ്റെപ്പ് കയറിയിട്ടൊക്കെ പോകണം, കാണിച്ചു തരാം. രണ്ട് ഡോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ റിസപ്ഷൻ ഉണ്ട്. അവിടെ റിസപ്ഷനിൽ നമ്മൾ ഐഡൻറ്റിറ്റി കൊടുക്കണം. എമിറേറ്റ്സ് I D കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ബാഡ്ജ് തരും. അതെടുത്തിട്ട് വേണം നമ്മൾ പോവാൻ. ഇത് കണ്ടോ, ഇവിടുത്തെ യൂണിഫോമിന്റെ ഇതാണ് കേട്ടോ. ഓരോ ഒരാൾക്കും ഓരോ പൊസിഷനിലൊക്കെ ഓരോ യൂണിഫോമാണ്. അതിന്റെ ഇതാണ് കേട്ടോ ഫോട്ടോസ്. കണ്ടോ, ഇതാണ് റിസപ്ഷൻ. അവിടെ സെക്യൂരിറ്റീന്റെ അടുത്ത് നമ്മൾ കൊടുക്കണം. ഞാൻ അത് ഉള്ളിലേക്ക് എടുത്തിട്ട് പോകുന്നില്ല കേട്ടോ. ഇത് ഇതിന്റെ ഇതാണ്, ഇതിന്റെ കീറ്റോടെ നമ്മൾ ഉള്ളിൽ കയറാൻ. അങ്ങനെ ഞാനിതാ ഡ്യൂട്ടി സ്ഥലത്തെത്തി കേട്ടോ. ഇത് പ്രെയർ റൂമാണ്, ഇവിടുത്തെ പ്രെയർ റൂമാണ്. അതിന് താഴെ ഇറങ്ങണം കേട്ടോ, താഴെയാണ് ഡ്യൂട്ടി സ്ഥലം. എന്നാൽ ഓക്കെ, എല്ലാവരോടും എല്ലാവരോടും ബായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ ഗേസ്. വീണ്ടും ഞാൻ വരാം ഇതുപോലത്തെ വീഡിയോ ആയിട്ട്.